പതിനായിരങ്ങൾ നിത്യേന എത്തുന്ന പെരിങ്കളിയാട്ട മഹോത്സവ നഗരിയിൽ ആരോഗ്യ-ശുചിത്വ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് എല്ലാ ദിവസവും ആരോഗ്യ പ്രവർത്തകരുടെ പരിശോധന കർശനമാക്കി. പഴകിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണന സ്റ്റാളുകളിലും ഹോട്ടലുകളിലും ഒഴിവാക്കാനുള്ള കർശന ഇടപെടലുകൾ ഇവർ നടത്തിവരുന്നുണ്ട്.
തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ 2.5 പതിറ്റാണ്ടിന്റെ ഇടവേളയിൽ നടന്നുവരുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിൽ ശുചിത്വം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ആരോഗ്യ പ്രവർത്തകരുടെ ഇടപെടൽ. ഐസ്ക്രീം സ്റ്റാളുകൾ, ഫുഡ് പാർക്കുകൾ, മറ്റു ഭക്ഷണശാലകൾ എന്നിവിടങ്ങളിലെല്ലാം വിവിധ സമയങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ പരിശോധന നടത്തിവരുന്നു.
പ്രധാനമായിട്ടും ശുചിത്വം ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഭക്ഷ്യ വിഷബാധ പല സ്ഥലങ്ങളിലും വ്യാപകമായി റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ സുരക്ഷിതമായി വെള്ളം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഭക്ഷണ സാധനങ്ങൾ പരമാവധി സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ആദ്യം മുതൽ തന്നെ കൊടുത്തിട്ടുണ്ടായത്. ഏകദേശം ഫെബ്രുവരി ലാസ്റ്റ് തന്നെ ഈ പ്രദേശത്തെ മുഴുവൻ ഏകദേശം 150-ഓളം കിണറുകൾ ക്ലോറിനേഷൻ ചെയ്തുകൊണ്ടായിരുന്നു നമ്മുടെ പ്രവർത്തനം ആരംഭിച്ചത്. കളിയാട്ടം തുടങ്ങിയ ആ ദിവസം മുതൽ പരിസരത്തെ എല്ലാ കടകളിലും വിസിറ്റ് ചെയ്തുകൊണ്ട്, ഹെൽത്ത് ടീം തന്നെ വിസിറ്റ് ചെയ്തുകൊണ്ട് ഭക്ഷണ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ശുചിത്വത്തിൻ്റെ കാര്യത്തിലൊക്കെ നിർദ്ദേശങ്ങൾ ആ സമയത്ത് കൊടുക്കുന്നുണ്ട്. ഭക്ഷ്യ വിഷബാധ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ഓരോ സമയത്തും ഇടപെട്ട് നൽകുന്നുണ്ട്. പൂർണ്ണമായും ശുദ്ധമായ അല്ലെ വെള്ളം ശുദ്ധീകരിച്ച റിസൾട്ടുള്ളവരെ മാത്രമേ കച്ചവടം ചെയ്യാൻ അനുവദിക്കുന്നുള്ളൂ. മാത്രമല്ല, സ്ഥാപനങ്ങളിലെ എല്ലാ ജീവനക്കാർക്കും ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഓരോ സമയങ്ങളിൽ ഞങ്ങൾ ചെല്ലുമ്പോഴും അവരുടെ ഹെൽത്ത് കാർഡ് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളം ശുദ്ധീകരിച്ച അതിൻ്റെ ഈക്കോളി അല്ലെങ്കിൽ കോളിഫോം ബാക്ടീരിയ ഇല്ല എന്നുള്ള റിപ്പോർട്ടുള്ള സ്ഥാപനങ്ങൾ മാത്രമേ നമ്മൾ കച്ചവടം ചെയ്യാൻ അനുവദിക്കുന്നുള്ളൂ. മാത്രമല്ല, പല കടകളിലും വത്തക്ക ജ്യൂസ്, അതുപോലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ച പലതരം ഫ്രൂട്ട്സ് ഐറ്റംസും കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകി. എല്ലാ സ്ഥലത്തും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് മാത്രം കൊടുക്കുന്നു. അതുപോലെ തന്നെ ജീവനക്കാരോട് ഗ്ലൗസ് ഉപയോഗിക്കുന്നതിനും അതുപോലെ മാസ്ക് ധരിക്കുന്നതിനും ക്യാപ്പ് ധരിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോ സമയത്തും നമ്മൾ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ കളിയാട്ടത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ആരോഗ്യ
വീഴ്ച വരുത്തുന്ന ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾക്ക് കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും ഇവർ നൽകി വരുന്നുണ്ട്. ഉടുമ്പുന്തല കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കെ ജയറാം, എൻ ഇ ശിവകുമാർ, കെ വി രാധ എന്നിവർ ആരോഗ്യ ശുചിത്വ മേഖലയിലെ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നു. കളിയാട്ട നഗരിയിൽ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഭക്ഷണശാലയിൽ മാത്രമല്ല, ചുറ്റുപാടുമുള്ള കടകളിലും ഐസ്ക്രീം വിൽക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെയും മൂന്ന് നേരവും അവർ സന്ദർശിക്കുന്നുണ്ട്. പഴകിയ ഭക്ഷണങ്ങളൊക്കെയും പിടിച്ച് നശിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇവിടെ ആരോഗ്യവകുപ്പ് കാഴ്ചവെക്കുന്നത്. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറ പേഴ്സൺ സുമേഷിനൊപ്പം കെ എൻ വർഷ.